Dubai അത്യാധുനികവും അനന്യവുമായ വൻ നിർമ്മിതികളാൽ ലോക ജനശ്രദ്ധ പിടിച്ചുപറ്റിയ നഗരമാണ് ദുബായ്. അറേബ്യൻ ഐക്യനാടുകളിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ദുബായ് നഗരം അമ്പരചുംബികളായ കെട്ടിടങ്ങളാൽ എന്നും നമ്മെ അതിശയിപ്പിക്കുന്നു. അവ മാത്രമല്ല, കടൽ നികത്തി നിർമ്മിച്ച പാം ഐലൻഡ്, വൻ ഹോട്ടലുകൾ, വലിയ ഷോപ്പിംഗ് മാളുകൾ എല്ലാം ഉൾപ്പെടുന്ന ഈ നഗരം യഥാർത്ഥത്തിൽ മനുഷ്യനിർമ്മിച്ച നഗരമാണെന്ന് തന്നെ പറയാം. വിനോദസഞ്ചാര മേഖലയിലും ഏറെ പേരുകേട്ട നഗരത്തിൽ ഒന്നാണ് ദുബായ്. ദുബായ് നഗരത്തിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദേ പിന്നെ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Number ten, Burj Al Arab. Dubai നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആഡംബര ഹോട്ടലാണ് ബുർജ് അൽ അറബ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഹോട്ടലുകളിലൊന്നായ ഇതിന് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് മീറ്റർ ഉയരമുണ്ട്. ഒരു മനുഷ്യനിർമ്മിത ദ്വീപിൽ സ്ഥിതി ചെയ്യുന്നു എന്ന പ്രത്യേകതയും ബുർജ് അൽ അറബിനുണ്ട്. ദ്വീപിൽ നിന്ന് ഒരു പാലം ഉപയോഗിച്ച് ഹോട്ടലിനെ പ്രധാന ഭൂപ്രദേശവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. Number nine, Dubai aquarium. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ അക്വേറിയങ്ങളിൽ ഒന്നാണ് ദുബായ് അക്വേറിയം. ലോകത്തിലെ ഏറ്റവും വലിയ ആക്രിലിക് പാനൽ എന്ന ഗിന്നസ് റെക്കോർഡും ഈ അക്വേറിയത്തിന് സ്വന്തമാണ്. നൂറ്റിനാൽപ്പതിലധികം സ്പീഷീസുകൾ ഈ അക്വേറിയമിലുണ്ട്. കടലിനടിയിലെ കാഴ്ചകൾ അറിയാനും കാണാനും ഇഷ്ടപ്പെടുന്നവർക്ക് അക്വേറിയം വളരെ നല്ല അനുഭവമായിരിക്കും. വൈവിധ്യമാർന്ന സമുദ്രജീവികളും അവരുടെ ആവാസ വ്യവസ്ഥയും ഉൾക്കൊള്ളുന്ന ഈ അക്വേറിയം സ്ഥിതി ചെയ്യുന്നത് ദുബായ് മോളിലാണ്. Number eight, Sheikh Zayed road. Arabian ഐക്യനാടുകളിലെ ഏഴ് എമിറേറ്റ്സുകളെയും ബന്ധിപ്പിക്കുന്ന ദുബായിലെ പ്രധാന ഹൈവേയാണ് ഈ ഹൈവേ. നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൂടെയാണ് ഈ റോഡ് കടന്നുപോകുന്നത്. ദുബായിലെ ഏറ്റവും മികച്ച റോഡെന്നും ഷെയ്ഖ് സായിദ് റോഡിനെ വിശേഷിപ്പിക്കാം. അമ്പരചുംബികളായ നിരവധി കെട്ടിടങ്ങൾ ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉള്ള പ്രധാന കാഴ്ചയാണ്.
Number seven, Deira souks. യാത്രയിലെ ഒരു പ്രധാന ഭാഗമാണ് ഷോപ്പിംഗ്. നിങ്ങൾ ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ നിങ്ങൾ ദുബായിൽ എത്തുമ്പോൾ ഷോപ്പിംഗ് നടത്താൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് Deira souks. Gold, spices, silks, perfumes തുടങ്ങി ഒട്ടേറെ സാധനങ്ങൾ ഡേറ സൂക്സിൽ ലഭ്യമാണ്. ദുബായിലെ ഏറ്റവും ആകർഷകമായത് ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ പ്രിയപ്പെട്ടവർക്കായി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഡേറ സൂക്സ്. ഷോപ്പിംഗിന്റെ നല്ലൊരു അനുഭവം ഡേറ സൂക്സ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. Number six, Jumeirah mosque. Jumeirah mosque ദുബായിയുടെ ഒരു സാംസ്കാരിക ചിഹ്നമാണ്. പൂർണ്ണമായും വെളുത്ത കല്ലുകളാൽ നിർമ്മിതമായ ജുമേറ മോസ്ക് ഈജിപ്ത്, സിറിയ എന്നിവിടങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച ജ്യാമിതീയ രൂപങ്ങൾ ഉപയോഗിച്ച് പരമ്പരാഗത ഫാറ്റമിഡ് രീതിയിലാണ് മോസ്കിന്റെ നിർമ്മാണം. ഇസ്ലാം മതത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും അറിയുവാനും മോസ്കിന്റെയും ചുറ്റുപാടിന്റെയും ഭംഗി ആസ്വദിക്കാനും നിരവധി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഓപ്പൺ ഡോർസ്, ഓപ്പൺ മൈൻഡ്സ് എന്ന ഐഡിയോളജിയാണ് മോസ്ക് മുന്നോട്ട് വയ്ക്കുന്നത്. Number five, Dubai Creek. Port Rashid തുറമുഖത്തുനിന്ന് ആരംഭിച്ച റാസൽ ഖോർ എന്നറിയപ്പെടുന്ന പ്രദേശം വരെ നീണ്ടുകിടക്കുന്ന ജലപാതയാണ് Dubai ക്രീക്ക്. ദുബായിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് Dubai ക്രീക്ക്. ഏകദേശം പതിനാല് കിലോമീറ്റർ കരയിലേക്ക് തള്ളി നിൽക്കുന്ന ഈ ജലപാത ദുബായ് നഗരത്തെ ബർ ദുബായ്, ഡേറ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുന്നു. ദുബായ് നഗരത്തെ ലോകമെങ്ങും അറിയപ്പെടുന്ന നഗരമാക്കി മാറ്റിയതിൽ ദുബായ് ക്രീക്കിന്റെ പങ്ക് വളരെ വലുതാണ്. രാത്രിയിൽ പ്രകാശദീപങ്ങളാൽ തിളങ്ങി നിൽക്കുന്ന ഇതിന്റെ കാഴ്ച അതിമനോഹരമാണ്. Number four, Sheikh Saeed Al Maktoum house. ദുബായുടെ മുൻ ഭരണാധികാരി സയ്യിദ് ബിൻ മക്തൂം അൽ മക്തൂമിന്റെ വസതിയായ Sheikh Saeed Al Maktoum house ഇന്ന് ദുബായിലെ പ്രശസ്തമായ മ്യൂസിയമാണ്. ചരിത്രപരമായ ഒരുപാട് വസ്തുതകൾ നിറഞ്ഞതാണ് ഈ മ്യൂസിയം. വിവിധ ചിത്രങ്ങളും മറ്റു പല വസ്തുക്കളും നമുക്ക് കാണാൻ സാധിക്കും. ചക്രവർത്തിമാരുടെ ആഡംബരപൂർണമായ ജീവിതശൈലിയെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ചിത്രം ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നു.
Number three, Bastakia Quarter. Old Dubai എന്നും അറിയപ്പെടുന്ന ബസ്താക്കിയ ക്വാർട്ടർ ദുബായിലെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ മുത്തുകളും തുണിത്തരങ്ങളും ഒക്കെ വിൽക്കുന്ന പേർഷ്യൻ വ്യാപാരികളുടെ അഭയകേന്ദ്രമായിരുന്നു. ഇന്ന് ഇത് ലോകപ്രശസ്തമായ ദുബായ് നഗരത്തിന്റെ മുഖമുദ്രയാണ്. Number two, Dubai museum. ദുബായിലെ പ്രധാന മ്യൂസിയമാണ് ദുബായ് മ്യൂസിയം. അൽ ഫഹിദി ഫോർട്ടിലാണ് ദുബായ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴിൽ നിർമ്മിക്കപ്പെട്ടതും ദുബായിലെ ഏറ്റവും പഴക്കം ചെന്നതുമായ ഈ കെട്ടിടം ദുബായിയുടെ ചരിത്രത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നു. ഈ മ്യൂസിയത്തിൽ ട്രഡീഷണൽ ബോട്ട്സ്, വിവിധ ആയുധങ്ങൾ, മൂവായിരം നാലായിരം വർഷങ്ങൾ പഴക്കമുള്ള ആർട്ടിഫാക്ട്സ്, സംഗീതോപകരണങ്ങൾ തുടങ്ങി ഒരുപാട് വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നു. Number one, Burj Khalifa. ദുബായിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ലോകപ്രശസ്തമായ ബുർജ് ഖലീഫ തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് മീറ്റർ ഉയരമാണ് ഇതിനുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയിൽ നിന്ന് ദുബായ് സിറ്റിയുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ കാഴ്ച ദുബായിലെ മറ്റൊരിടത്തും നിങ്ങൾക്ക് ലഭിക്കുന്നതുമല്ല. അതുകൊണ്ട് തന്നെ ബുർജ് ഖലീഫ നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരിക്കും. സിറ്റി ഓഫ് ഗോൾഡ് എന്നും അറിയപ്പെടുന്ന ദുബായ് നഗരം തീർച്ചയായും അത്ഭുതകരമായ ഒരു നഗരം തന്നെയാണ്. മനുഷ്യന്റെ അധ്വാനത്തെ സൂചിപ്പിക്കുന്ന ഈ നഗരത്തിലെ ചില കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കാണിച്ചത്. നിങ്ങൾക്ക് മികച്ച ഒരു ദുബായ് ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് സഹായകരമാകും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. We will see you in the next video.